U S government shut down മൂലം ഡാറ്റകൾ വൈകിയേക്കുമെന്ന സൂചനയുണ്ടായിരുന്നു. അത് പ്രകാരം വൈകുന്നേരം ആറു മണിക്ക് വരേണ്ടിയിരുന്ന യു എസ് തൊഴിൽ റിപ്പോർട്ട് വൈകി പത്താം തീയതിയിലായിരിക്കുമെന്നാണ് നിലവിലെ സ്റ്റാറ്റസ് കാണിക്കുന്നത്. ഇന്ന് രാവിലെ സ്വർണ്ണവില പവന് നാനൂറ്റി എൺപത് രൂപ കുറയുകയും പിന്നീട് വിപണി ഉയർന്നതോടെ ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും പുതിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് മുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി തൊണ്ണൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് മുന്നൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തിയാറായിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഗ്രാമിന് പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.